Hi, my way of travel and cooking വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ഫൈബർ കണ്ടന്റ് അടങ്ങിയിരിക്കുന്ന തവര തവരയിലേൻ്റെ തോരണായിട്ടാണ്. നമ്മൾ തവരയില വറവ് എന്നല്ലേ പറയുക, ഏ തവരയില വറവിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ.
അപ്പം നമ്മൾ തവരയില ഞാൻ ഒരു മൂന്നാല് വെള്ളത്തിൽ കഴുകിയെടുത്തതാണ് കേട്ടോ മക്കളെ. ഇതിനി നമുക്ക് കട്ട് ചെയ്യാലോ. ഇതിങ്ങനെ എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് കൈമുറിയുന്ന പേടിച്ചിട്ട് കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് മുറിക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം എന്ന് പറഞ്ഞാൽ കർക്കിടക മാസത്തിലെ ഏറ്റവും പ്രോട്ടീൻ കാൽഷ്യം ഒക്കെ ഉള്ള ഒരു ഡിഷാണ് കേട്ടോ. തവരയില എന്ന് പറഞ്ഞാൽ പത്തില പത്തിലകൾ കർക്കിടകത്തിൽ കഴിക്കണ്ടേ, അതിൽ ഒരിലയാണ് ഈ തവരയില. ഞാൻ വിചാരിച്ചിന് ഇപ്രാവശ്യം എനിക്ക് തവരയില കിട്ടൂലെന്ന്. ഏടിയില്ലല്ലോ, ഇപ്പൊ എല്ലാ സ്ഥലത്തെന്ന് പറഞ്ഞാൽ കൊത്തി കൊത്തിക്കളിച്ച് മണ്ണ് പുതിയ മണ്ണ് വന്ന് പഴയതിൽ തന്നെയല്ലേ ഇത് ഇതുണ്ടായി വരുക തവരയില, തവര ചെടികൾ. ഏഹ് അപ്പം ഞാനിത് ഇതിങ്ങനെ എടുത്ത് നമുക്കിതാ കയ്യിൽ വെച്ചിട്ട് തന്നെ കട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾ കയ്യിൽ വെച്ചിട്ട് കട്ട് ചെയ്യണ്ടേ, നിങ്ങൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് കട്ട് ചെയ്തോ കേട്ടോ മക്കളെ. എന്താന്ന് പറഞ്ഞാൽ കയ്യിൽ വെച്ചിട്ടൊന്നും എക്സ്പീരിയൻസ് ഉണ്ടാവില്ലല്ലോ. നമ്മളെല്ലാം പണ്ടേ ചെയ്യുന്നത് കൊണ്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ചെയ്യുന്നതാണ്. ചെറുങ്ങനെ കട്ട് ചെയ്യുക. അപ്പോൾ ഇത് അടുക്കി വെച്ച് കണ്ടോ, ഈ ഇലകളെല്ലാം അടുക്കി വെച്ച് ഇതിൻ്റെ തിരിയുള്ള ഇലയാണ് എടുക്കുക കേട്ടോ. തിരി തിരികൾ കണ്ടോ, ഈ ഇതിൽ വരുന്ന ഇങ്ങനത്തെ ഇലയാണ് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കുക ചെയ്യുക. അന്നേരം പിന്നെ അതിൻ്റെ ഇപ്പുറത്ത് നല്ല തെഴുത്ത് വരും, ഏഹ് പിന്നെയും പിന്നെയും ഉണ്ടാവുമല്ലോ. ഏഹ് അപ്പം നമുക്കിതാ ഞാനിതിങ്ങനെ അടുക്കി വെച്ച് ഇനി ഇത് കട്ട് ചെയ്യാലോ. ഇങ്ങനെ ചെറുങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇങ്ങനെ എല്ലാവരും എല്ലാം എല്ലാം ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെയാണ് കട്ട് ചെയ്യുക. അപ്പം നമ്മൾ തവരയിലെല്ലാം കണ്ട ഞാൻ ചെറിയ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കണ്ട ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ച്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ സവാള ചെറുങ്ങനെ കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർക്കാലോ. ഒരു മൂന്ന് വെളുത്തുള്ളി അല്ലി ചതച്ചതാണ്. വെളുത്തുള്ളി അല്ലി നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഓരോരുത്തർക്കൊന്നും ടേസ്റ്റ് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ അങ്ങനെ നമുക്ക് ഇട, ഞാൻ എപ്പോഴും ഇടലുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ആവശ്യത്തിന് ഉപ്പ്.
ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾ പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, ഒരു ഒരു തേങ്ങ മുറിൻ്റെ പകുതിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങയിലെ ആവശ്യത്തിന് അവനവൻ്റെ ആവശ്യത്തിന് ഇടാം കേട്ടോ മക്കളെ. തേങ്ങയിലിട്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെല്ലാമാണ് ഇതിൻ്റെ അകത്ത് ചേർക്കേണ്ട ചേരുവകൾ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാലോ. ഏറ്റവും നല്ല വിറ്റാമിൻ സി, കാൽഷ്യം ഒക്കെ ഉള്ളതാണ് കേട്ടോ ഇത്. നല്ല കർക്കിടക മാസത്തിൽ ഒഴിച്ചുകൂടാൻ കഴിയാത്തൊരു വിഭവമാണ് തവരയില തോരൻ. ഭയങ്കര നിർബന്ധമാണ്. പണ്ടെല്ലാം അമ്മക്കെല്ലാം ഭയങ്കര നിർബന്ധമാണ്. എവിടെ വേണ്ടിക്കില്ല ആരോട് പറഞ്ഞിട്ട് കൊണ്ടു കൊടുക്കും അമ്മക്ക്. ഇപ്പൊ ഞാനും അതുപോലെ തന്നെയായി കേട്ടോ. അതാണ് കിസ്മത്ത് എന്ന് പറയുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം അമ്മ എവിടെയാ പോയിട്ടേ?
ആ ആ ഞാന് മോളടുത്ത് പോയാലും വരുന്ന വഴിക്ക് പിന്നെ ഇങ്ങനെ ഞാൻ റോഡ് സൈഡിലെല്ലാം നോക്കി നടന്ന്.
എവിടെയാ? കുറ്റിയാട്ടൂരാ.
അപ്പം പിന്നെ എൻ്റെ ഭർത്താവ് പറഞ്ഞതാ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ കാറ് നിർത്തി. എന്നിട്ട് അവര് നമ്മളൊരു പിന്നെ ഒരുപാട് ഇതുള്ള സ്ഥലത്ത് കൊണ്ടുപോയി. എന്നിട്ട് കുറേ ഞാൻ ചെടിയെല്ലാം കൊണ്ട് നട്ടിനേനു വിത്തല്ലോ. പക്ഷെങ്കിൽ അതെല്ലാം അങ്ങനെയൊന്നും നമുക്ക് മുളച്ച് വന്നിട്ടില്ല. രണ്ട് മൂന്നാല് ചെടി ഉണ്ട്. ഇനി അടുത്ത കൊല്ലാകുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ഞാൻ പിടിപ്പിക്കും കേട്ടോ ഇതെല്ലാം. അപ്പോൾ ഇതാ നല്ലോണം മിക്സ് ചെയ്ത് ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് ചീനച്ചട്ടി ചൂടാകുന്നുണ്ട്. വേഗത്തിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പ്രിപ്പറേഷൻ ചെയ്യാലോ. വാ, അപ്പം ഞാൻ ചട്ടിയുടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നല്ലോണം ചൂടായി. ഇനി വെളിച്ചെണ്ണ ഒഴിക്കാലോ. വെളിച്ചെണ്ണ ചൂടാകട്ടെ. അപ്പം നമ്മൾ വെളിച്ചെണ്ണയെല്ലാം നല്ലോണം ചൂടായി. ഒരു കാൽ ടീസ്പൂണ് കടുകിട്ടെ. കടുക് പൊട്ടട്ടെ. അപ്പം കടുക് പൊട്ടി. ഇത് ഞാനിതിലേക്ക് നമ്മളെ തവരയിലേൻ്റെ മിക്സ് ചെയ്തത് ഇടുന്നുണ്ടേ. ഉപ്പെല്ലാം നോക്കണം. ഞാൻ ഉപ്പ് നോക്കിനേനും കേട്ടോ. ഉപ്പെല്ലാം പാകാന്ന്. ഇത് കണ്ട എൻ്റെ കൈയൊക്കെ കഴുകി മിക്സ് ഈ മിക്സ് ചെയ്ത പാത്രമെല്ലാം ഒന്ന് കഴുകി. പിന്നെ മസാലയെല്ലാം ഉണ്ടാവില്ലേ ഇതിൽ പിടിച്ചിട്ട് അത് ഇതിലൊഴിക്കും. കുറച്ചേ വേണ്ടേ, അധികം വേണ്ട കേട്ടോ മക്കളെ, തുള്ളി. ഇത് നമ്മളെ കണ്ണിന് കാഴ്ചക്കും കാൽഷ്യം ഏറ്റവും കൂടുതലുള്ള ഒരു ഒരു ഡിഷാണ് കേട്ടോ തവര തവരയില എന്ന് പറയുന്നത്. അത്രക്കും പ്രോട്ടീനും കാൽഷ്യവും മറ്റ് എല്ലാ വിറ്റാമിൻസ് കണ്ടന്റും ഉള്ളതാണ്. ഇത് നല്ലോണം ചെറിയ സിമ്മിൽ സിമ്മിലിടണ്ട, കുറച്ചും കൂടി ഇതിലിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാലോ. മൂടി വെച്ചിട്ട് കത്തിക്കാം. നമുക്കൊന്ന് തുറന്നു നോക്കാലോ.
ഇത് നല്ല ഫൈബർ കണ്ടന്റ് ഉള്ള ഫുഡാട്ടോ. നമ്മളെല്ലാവരും ഈ ഒരു സമയത്ത് ഈ ഫുഡ് ഇൻക്ലൂഡ് ചെയ്യണം. അന്നേരം നമ്മൾ ഈ ഫാറ്റെല്ലാം ഉണ്ടെങ്കിൽ അതെല്ലാം വലിഞ്ഞു പോകും ഈ ഫൈബർ അധികം കഴിക്കുമ്പോൾ. ചീര അതേപോലെ ഇങ്ങനത്തെ ഇലവർഗ്ഗങ്ങളെല്ലാം നല്ലോണം കഴിക്കണം. ഞാൻ ശരിക്കും നല്ല ഇങ്ങനത്തെ ഒന്നും കഴിക്കാറില്ല, എനിക്ക് ഇങ്ങനത്തെ ഒന്നും ഇഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇപ്പം ഇങ്ങനത്തെ കൂടുതൽ കഴിക്കല്.
പയറിൻ്റെ ഇല, പിന്നെ ചേന, ചേമ്പ്, ചേനേൻ്റെ ഇല, പിന്നെ കൊടുത്തയില്ലേ നമ്മളെ ചൊറി ചൊറി
നമ്മൾ ഈ മലബാർ സൈഡ് കൊടുത്തന്ന അറിയാം, ആ ചപ്പിന് കൊടുത്തന്നെ ചപ്പില്ലേ ചൊറിയുന്ന, അപ്പൊ അത് കഴിക്കുമ്പോ ഓ ആ ഞാനിത് കഴിച്ചില്ല, നമുക്കൊരു സാക്കണം.
ചൊറിയില്ല, അതെല്ലാം വറക്കും, നല്ലതാണ്, ഹെൽത്തിയാണ്. ഈ കർക്കിടകത്തിൽ എന്ന് പറഞ്ഞാൽ മുരിങ്ങയില കഴിക്കൂല.
ആ
കാരണം എന്ന് പറഞ്ഞാൽ മുരിങ്ങയില ഏറ്റവും കൂടുതൽ പ്രോട്ടീൻ ഉണ്ടാകുന്നത്, അതൊരു വിഷം പോലെ നമ്മുടെ ശരീരത്തിൽ ചെല്ലുന്നത് മഴക്കാലം.
ആ ആ ആ ആ
അതുകൊണ്ട് കർക്കിടക മാസത്തിൽ ഇത് ഓർമ്മിച്ച് വെച്ചോട്ടാ, കർക്കിടക മാസത്തിൽ മുരിങ്ങയില കഴിക്കൂല.
ആ പക്ഷെ
ബാക്കി എല്ലാ ഇലകളി ഇല ഇല കറികളും ഇലകളും നമ്മൾ കഴിക്കൂ.
പക്ഷെ എങ്കിൽ ഈ മുരിങ്ങ ചപ്പും അതേപോലെ ചക്കക്കുരുവും പരിപ്പ് കൂട്ടി ഒടുക്കത്തെ ടേസ്റ്റ് അല്ലേ?
ആ ആ അതെ, അത് അത് കർക്കിടക മാസത്തിൽ ചെയ്യരുത്.
അല്ലേ? ആ ഓക്കെ.
ഉം ഇപ്പൊ നമ്മൾ ഒന്നും കൂടി തുറന്നു നോക്കാലോ. ഒരു പത്ത് ഒരു അഞ്ച് മിനിറ്റായി.
നമ്മളെ ന്യൂട്രീഷൻ ന്യൂട്രീഷൻ ടീമൊക്കെ ഇതാ ഇങ്ങനത്തെ കറികൾ കഴിക്കാനാണ് കൂടുതൽ പ്രിഫർ ചെയ്യുക. ഞാൻ ഞാനിപ്പോ നല്ലോണം വെയിറ്റ് ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ.
ഏഹ് ഒരു ഏകദേശം ഒരു മുപ്പത് കെ ജി കുറച്ചു. അപ്പോൾ ശരിക്കും എന്നെ ഹെൽപ്പ് ചെയ്തത് ഇതേപോലത്തെ കറികളാണ്. ഞാൻ കൂടുതൽ കൂട്ടി ചെയ്യുന്ന ഇതേപോലത്തെ കറികളാണ്. നോൺ വെജ് ഒന്നും കഴിക്കാറേ ഇല്ല. അപ്പോൾ നമുക്ക് നല്ലൊരു ആ സമയത്ത് എനിക്കുണ്ടായ ഒരു അനുഭവം എന്ന് വെച്ചാൽ നമുക്ക് നല്ല കാർഡിയോ കിട്ടും. കാർഡിയോ മീൻസ് നമുക്ക് നല്ലോണം ഓടാൻ പറ്റും. അതേപോലെ നമുക്ക് ഫുട്ബോളൊക്കെ നല്ലോണം കളിക്കാം. പണ്ട് ഞാൻ എൻ്റെ ഏഹ്, പണ്ടത്തെ ആ ഒരു കെ ജിയിൽ ഉണ്ടാകുന്ന സമയത്ത് ഞാനൊരു റൺ- രണ്ട് റൗണ്ട് ഓടും, എന്നിട്ട് ഞാൻ അവിടെ പോയി നിൽക്കുക, ഗോളി നിൽക്കുക. പക്ഷെ ഇപ്പം ചെറിയ പിള്ളേർ വെച്ച് വൈകുന്നേരം ഫുട്ബോൾ കളിക്കലുണ്ട്. ഏകദേശം ഒരു പതിനെട്ട് പത്തൊമ്പത് വയസ്സല്ലേ, അവരൊന്നിച്ചിട്ട് ഓടി കളിക്കാൻ, അവരെ പോലെ തന്നെ ഓടി കളിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇങ്ങനത്തെ ഫുഡാണ് ഇപ്പൊ കൂടുതൽ കഴിക്കല്. അധികം ഫാറ്റി ഫുഡ്സ് ഒന്നും കഴിക്കില്ല. നിങ്ങൾ ഇതേപോലെയെല്ലാം ഇങ്ങനത്തെ ഇങ്ങനത്തെ ഫുഡ് കഴിക്കാൻ മാക്സിമം നോക്കുക.
അപ്പൊ നമ്മളെ ഇതാ തവരയിലെ തോരൻ ഇവിടെ റെഡിയായി കേട്ടോ.
ഹെൽത്തി ആയിട്ടുള്ള ഫൈബർ ആയിട്ടുള്ള.
ഹെൽത്തി അല്ലേ? ഞാൻ തിന്നോക്കട്ടെ.
ഉം. ഇങ്ങനെയുണ്ട്. ഏഹ്?
നല്ലുണ്ട്.
നല്ലതെന്ന് വെച്ചാൽ ഈ വറവിന്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും അല്ലേ മേ?
ഉം
ഏഹ് പക്ഷെ എനക്ക് ആദ്യം ഒന്നും ഇഷ്ടമല്ല. പക്ഷെ എങ്കിൽ എനക്ക് ഈ പൊതുവെ ഇത് ആ ആ, അങ്ങനെ കഴിക്കുമ്പോ ആ നല്ല നല്ല ഹെൽത്തിന് നല്ലതാണ്.
ഇത് നമ്മള് ചോറിൽ പരക്കിട്ട് തിന്നണം, നല്ലതാണ്.
ടേസ്റ്റ് അത്ര പാ- അത്ര നല്ലതൊന്നായിരിക്കില്ല. പക്ഷെ നമ്മൾ ഹെൽത്തിന് നല്ലതാന്ന് വിചാരിച്ചിട്ട് നല്ലോണം കഴിക്കുക, നല്ലോണം കൂട്ടി കഴിക്കുക. അപ്പൊ അധികം ആൾക്കാരും ടേസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് കഴിക്കുക. ഞാൻ ആ ആ, പക്ഷെ ഞാൻ പണ്ട് എൻ്റെ ഒരു കാര്യമാണ് പറയുന്നത്, ഞാൻ പണ്ട് ആ ടേസ്റ്റ് ഇല്ലാത്തൊന്നും കഴിക്കില്ല.
ഇത് ടേസ്റ്റിയാ നിനക്ക് നമ്മള് നമ്മള് നോൺ വെജ് കഴിച്ചിട്ട് ഇത് കഴിക്കുമ്പോ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
അതെ അതെ.
പക്ഷെങ്കിൽ ഇത് ഇഷ്ടപ്പെട്ടിട്ട് കഴിക്കണം.
ആ ഓക്കെ. ഇപ്പൊ ഞാൻ അങ്ങനെയാണ്. ഇപ്പൊ ഞാൻ എൻ്റെ ബോഡി ഗട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ നമ്മളെ ഗട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ ആയിട്ടുള്ള കാര്യം. അപ്പൊ അതിന് നല്ല മാത്രം കൊടുക്കുക. മാക്സിമം ഫാസ്റ്റ് ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട് ഇങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കുക. അന്നേരം നമുക്ക് നല്ലതാണ് അല്ലേ ഹെൽത്തിന്?
ഉം നല്ലതാണ്.
അതെ.
ഉം അപ്പൊ നമ്മള് തവരയിലെ തോരൻ ഇവിടെ റെഡിയായി. എല്ലാവരും എൻ്റെ വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഞെക്കിക്കോ. അതുപോലെ എല്ലാവരും ഇത് ഇത് എവിടുന്നെങ്കിലും കിട്ടുമെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം കേട്ടാ.
മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അതെ, എന്നിട്ട് നിങ്ങളെ ഹെൽത്ത് നല്ല ഉഷാറാക്കണം. ടേസ്റ്റ് ഒന്നും നോക്കണ്ട, ഹെൽത്തിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ അല്ലേ മേ?
അതെ അതെ. അപ്പൊ എൻ്റെ വീഡിയോ എല്ലാവരും കാണുക, എന്നിട്ട് ഇതെല്ലാം ഉണ്ടാക്കി നോക്കണം കേട്ടാ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ കൂടി ഞെക്കിക്കോ. അപ്പൊ ഞാൻ അടുപ്പ് ഓഫാക്കട്ടെ.